Hi everyone, welcome back. ഇന്ന് നമ്മുടെ സിഗ്നേച്ചർ പ്ലാന്റ് ആയിട്ടുള്ള ബിഗോണിയയുടെ ഒരു അടിപൊളി സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ വിലയിലാണ് നമ്മൾ ബിഗോണിയകളെല്ലാം സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒത്തിരി പേര് മുന്നത്തെ ബിഗോണിയയുടെ വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ 20ഓളം വെറൈറ്റികൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം ചെറിയ പ്ലാന്റ്സിൽ നിന്ന് തുടങ്ങാം. ചെറിയ പ്ലാന്റ്സ് മീൻസ് ചെറിയ റേറ്റിൽ നിന്ന് തുടങ്ങാം. 30 രൂപൻ്റെ പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം 3-4 ലീഫൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് ബിഗോണിയാണ്. ഹാങ്ങിങ് ബിഗോണിയക്കും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ 50 രൂപൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ കാണുന്ന ഇത്രയും വലുപ്പമുള്ള 3-4 ലീഫ് വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് നമ്മുടെ ഗ്രീൻ ബിഗോണിയാണ്. ഗ്രീൻ ബിഗോണിയ ഇതിലിപ്പോൾ ഒരു 3 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. 3 ഷൂട്ടിലും അത്യാവശ്യം 3-4 ലീഫുകളോട് കൂടിയിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ മിനിയേച്ചർ ബിഗോണിയാണ്. മിനിയേച്ചർ ബിഗോണിയ നല്ല തിക്കായിട്ട് ഷോർട്ടായിട്ട് വളരുന്ന ബിഗോണിയാണ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരം എല്ലാ പ്രാവശ്യവും സെയിൽ ചെയ്യുന്നതാണ്. ഇതിലിപ്പോൾ 2 ഷൂട്ട് വരുന്നുണ്ട്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ബിഗോണിയ അല്ലെങ്കിൽ വെൽവെറ്റ് ബിഗോണിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. അടുത്തത് ഈ ഒരു നല്ലൊരു വെറൈറ്റി ലീഫാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിൽ 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇനി 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ലീഫാണ് കേട്ടോ ഇതിൻ്റെ. നല്ലൊരു ചാര കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇതിലിപ്പം 2-3 ലീഫ് വരുന്നുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. ഈ ഒരു പ്ലാന്റിനും 60 രൂപയാണ് റേറ്റ് വരുന്നത്. 3-4 ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലീഫിൽ നല്ല വൈറ്റ് ഡോട്ടൊക്കെ വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒത്തിരി ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇതാ വേറൊരു വെറൈറ്റി വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇങ്ങനെ കേർവായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരികയാണ് ചെയ്യുന്നതിൻ്റെ. അപ്പം അതിന് 100 രൂപയാണ്.
ഈ കാണുന്ന ഈ പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാ ടൈപ്പിലും ഉള്ള പ്ലാന്റ്സ് വരുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ പ്ലാന്റ്സും 100 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ പുറത്തൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇത്രയുള്ള പ്ലാന്റ്സിന് 100 രൂപയൊന്നും കൊടുത്താൽ പോരാ, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അടുത്തത് ഈ പ്ലാന്റാണ്. കണ്ടോ, ഒത്തിരി ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകളാണ്. ലീഫുകൾ നല്ല വലിപ്പമുള്ള ലീഫുകളായിട്ട് വരുന്ന ബിഗോണിയ, ആ ഒരു ടൈപ്പ് ബിഗോണിയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ, ഇത് ഷോർട്ടായിട്ട് വരുന്ന ബിഗോണിയാണ്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് നമ്മൾ നേരത്തെ വിട്ടുപോയിട്ടുള്ള ഒരു 50 രൂപൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഇത് നമ്മുടെ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു ബിഗോണിയൻ്റെ ലീഫ് പോലെ തന്നെ ഒരുപാട് നല്ല വലിപ്പമുള്ള ടൈപ്പ് ലീഫ് വരുന്ന ബിഗോണിയാണ്. 100 രൂപയാണ് ഈ ഒരു പോട്ടിന് വരുന്നത്. 3-4 ലീഫുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതാ ഇത് സെയിം ഇങ്ങനെ വലിപ്പം വരുന്ന ബിഗോണിയാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും 20-ൽ പരം ബിഗോണികൾ നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫിറ്റോണിയ നല്ല വലിപ്പമുള്ള ലീഫ് വരുന്ന ഫിറ്റോണിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്. 30 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ആൻഡ് ഫാമിലീസിനൊന്ന് അയച്ചു കൊടുക്കാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എത്ര ചെറുതാണെങ്കിലും താഴെ ഒന്ന് കമൻ്റ് ആയിട്ടൊന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സപ്പോർട്ടാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.